നമസ്കാരം. കുട്ടികൾ പരീക്ഷയെ ശാസ്ത്രീയമായി അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെ? ആ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പരീക്ഷ അടുത്തു വരുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളാണ്. ഭയം, ആശങ്ക, ഇത്രയും പാഠം എങ്ങനെ പഠിക്കും, എനിക്കിത് പറ്റുമോ? പക്ഷേ ആദ്യം ഒന്ന് മനസ്സിലാക്കണം, പരീക്ഷ എന്നത് ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല. ശാസ്ത്രീയമായി സമീപിക്കേണ്ട ഒരു പ്രക്രിയയാണ് കാണേണ്ടത്. പരീക്ഷ വെറും ഓർമ്മശക്തി പരിശോധിക്കുന്ന ഒന്നല്ല. അത് മൂന്ന് കാര്യങ്ങളെയാണ് പരിശോധിക്കുന്നത്: അവബോധം, ആവർത്തനം, അവതരണം. എനിക്ക് പഠിക്കാൻ കഴിയില്ല എന്ന ചിന്ത കുട്ടിയുടെ മനസ്സിൽ ഒരിക്കൽ കയറി പറ്റിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ തടസ്സം. അതിനാൽ ആദ്യം മാറേണ്ടത് പാഠമല്ല, മനോഭാവമാണ്. പല കുട്ടികളും ചെയ്യുന്ന ഒരു സാധാരണ തെറ്റുണ്ട്. പാഠപുസ്തകം വീണ്ടും വീണ്ടും വായിക്കും, അണ്ടർലൈൻ ചെയ്യും, പക്ഷേ പരീക്ഷയിൽ ഓർമ്മയുണ്ടാവില്ല. ഇതിന് കാരണം ബ്രെയിൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെ അല്ല എന്നതാണ്. ഇവിടെ ശാസ്ത്രീയമായി ഫലപ്രദമായ രണ്ട് രീതികളുണ്ട്. ആക്റ്റീവ് റീകോളും അതുപോലെ സ്പേസ്ഡ് റിപ്പറ്റീഷനും. അതായത് ഒന്ന് വായിക്കുക, പിന്നെ പുസ്തകം അടയ്ക്കുക, ഓർമ്മയിൽ നിന്ന് എഴുതുക, അല്ലെങ്കിൽ ശബ്ദത്തിൽ പറയുക, ശേഷം വീണ്ടും പരിശോധിക്കുക. ഇതാണ് ബ്രെയിനെ ശരിക്കും പഠിപ്പിക്കുന്ന വഴി. ഇനി പാഠങ്ങൾ സ്വായിഷ്ടമാക്കാൻ 5 ലളിതമായ ഘട്ടങ്ങൾ പറയാം. ആദ്യ ഘട്ടം, വലിയ പാഠങ്ങളെ 20-30 മിനിറ്റ് ഭാഗങ്ങളായി പിളർക്കുക. ബ്രെയിൻ വലിയ മാറ്റങ്ങൾ ഇഷ്ടപ്പെടില്ല, ചെറുതായാൽ എളുപ്പം സ്വീകരിക്കും. ഇനി രണ്ടാമത്തെ ഘട്ടം, പാഠങ്ങളെ ചോദ്യങ്ങളാക്കി മാറ്റുക. എന്തുകൊണ്ട്, എങ്ങനെ? ചോദ്യങ്ങൾ ക്യൂരിയോസിറ്റി ഉണ്ടാക്കും, ക്യൂരിയോസിറ്റി മെമ്മറി വർദ്ധിപ്പിക്കും. ഇനി മൂന്നാമത്തെ ഘട്ടം, Diagram, flow chart, mind map. കാണുന്ന കാര്യങ്ങൾ ബ്രെയിൻ ഏറെ നാൾ ഓർത്ത് വെക്കും. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പഠിച്ചതിനെ സ്വന്തം ഭാഷയിൽ അമ്മയോട്, സുഹൃത്തിനോട്, അല്ലെങ്കിൽ സ്വയം ശബ്ദത്തിൽ പറയുക. ഇവിടെ എത്തുമ്പോൾ പഠിച്ചതിൻ്റെ വലിയൊരു ഭാഗം ഉറപ്പാകും. അഞ്ചാമത്തെ ഘട്ടം, ഉറങ്ങുന്നതിന് മുമ്പ് 5 മിനിറ്റ് പാഠത്തിൻ്റെ തലക്കെട്ടുകൾ മാത്രം ഓർക്കുക. ഉറക്കം ബ്രെയിനിൽ മെമ്മറി ഉറപ്പാക്കുന്ന സമയമാണ്. ഇനി പഠിക്കാനുള്ള സമയക്രമം. ദിവസം മുഴുവൻ ഇരുന്ന് പഠിക്കേണ്ടതില്ല. 25 മിനിറ്റ് പഠനം, 5 മിനിറ്റ് വിശ്രമം. ഇതാണ് Pomodoro Technique.
4 ബ്ലോക്ക് കഴിഞ്ഞാൽ 15-20 മിനിറ്റ് വലിയ ബ്രേക്ക്. ഇങ്ങനെ പഠിച്ചാൽ ബ്രെയിൻ ക്ഷീണിക്കില്ല, ശ്രദ്ധയും കുറയില്ല. പരീക്ഷാ ദിവസം എത്തുമ്പോൾ ഒരു കാര്യം മാത്രം ഓർക്കുക: ആഴത്തിലുള്ള ശ്വാസമെടുക്കുക. എനിക്കറിയുന്നത് ഞാൻ എഴുതും എന്ന ആത്മവിശ്വാസം കൈവിടരുത്. പരീക്ഷയിൽ ആദ്യം അറിയാവുന്ന ചോദ്യങ്ങൾ എഴുതുക. ഉത്തരത്തിന് ആമുഖം, പ്രധാന പോയിന്റുകൾ, ഉദാഹരണം എന്നൊരു ക്രമം പാലിക്കുക. ഇപ്പോൾ മാതാപിതാക്കൾക്ക് ചെറിയ ഒരു സന്ദേശം കൂടി നൽകാം. മറ്റുള്ളവർ എല്ലാം പഠിച്ചു, ഇനി സമയം പോയി. ഇത്തരം വാക്കുകൾ കുട്ടിയുടെ ആത്മവിശ്വാസം തകർക്കും. പകരം പറയുക, നീ ശ്രമിക്കുക, അതായത് നീ ശ്രമിക്കുന്നു. ശ്രമമാണ് ഏറ്റവും വലിയ വിജയം. പരീക്ഷ ഒരു യുദ്ധമല്ല, അതൊരു യാത്രയാണ്. ശാന്തമായി, ശാസ്ത്രീയമായി, തുടർച്ചയായി തയ്യാറായാൽ വിജയം ഉറപ്പാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.